മച്ചന്മാരെ, നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് ഒരുപാട് സ്ഥലങ്ങൾക്ക് നമ്മൾ പപ്പീസിനെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് മേടിക്കണത് എന്നുള്ളൊരു വീഡിയോ ആദ്യമായിട്ടാണ് ഇടുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പപ്പീനെ മേടിക്കാൻ വേണ്ടി ഉപകാരപ്രദമാവും.
മച്ചന്മാരെ, അപ്പോൾ നല്ല മഴയാണ് കേട്ടോ മച്ചന്മാരെ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കറക്റ്റ് സമയത്ത് വണ്ടിയൊക്കെ എത്തി. നമ്മൾ എന്നും വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പപ്പീനെ കയറ്റി വിടാറ്. അതേപോലെ മേടിച്ചതും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ, പൊതുവേ കുറവാണ് ഇങ്ങനെ മേടിക്കൽ. അപ്പോൾ നല്ല മഴയായ കാരണം കൊണ്ട് നമ്മുടെ ഈ ഡിമോറ വണ്ടിക്കാർ കുറച്ച് ശ്രദ്ധ കുറവായിരുന്നു അവരുടെ ട്രാൻസ്പോർട്ടേഷൻ. ഞാൻ പൊതുവേ അവർക്ക് കൊടുക്കാറില്ല. പക്ഷെ അവരിന്ന് കുറച്ച് അശ്രദ്ധയിലാണ് പപ്പീനെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഡോറിൻ്റെ തൊട്ട് അടുത്ത് തന്നെ നമ്മുടെ കൊട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അവർ ഇടയ്ക്കിടയ്ക്ക് ഓരോ പപ്പീനെ കൊടുക്കുമ്പോൾ കണ്ടോ, ഡോറിൻ്റെ തൊട്ടടുത്താണ് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ കറക്റ്റ് വെള്ളം ആ ഇതിൽ കൊട്ടയിലേക്കാണ് വീഴുക, അതായത് തുറക്കുമ്പോഴൊക്കെ. എന്നിട്ട് പപ്പി കുറച്ച് നനഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, മഴയല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസ എല്ലാം കൊടുത്ത് നമ്മൾ പപ്പി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവരുടെ അടുത്ത് കാര്യം പറഞ്ഞു, എന്താ അങ്ങനെ മഴ കൊണ്ട് നനഞ്ഞിട്ടുണ്ടല്ലോ പപ്പി എന്ന് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചേട്ടാ ഒന്നും പറഞ്ഞില്ല, മഴയല്ലേ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇതായി. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പപ്പീനെയൊക്കെ സെറ്റ് ചെയ്ത് കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കിയിട്ട് വീട്ടുകാർക്ക് കൊടുത്തു കേട്ടോ. ആ വീട്ടുകാർക്ക് കൊടുക്കണ വീഡിയോ മഴ ആയ കാരണം എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റിയുള്ള ബീഗിളുടെ പപ്പീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ കൊച്ചു വീഡിയോ എടുക്കാൻ കാരണം എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണ വീഡിയോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് മേടിക്കണമെന്നുള്ളതിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല. അത് കാരണം ഒരു ചെറിയ വീഡിയോ ഇട്ടതാണ്.